അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ മെയിനായിട്ട് കവർ ചെയ്തത്. ഇന്ന് ഇൻഷാല്ലാ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബസ്മലയെക്കുറിച്ചാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ബസ്മലയെക്കുറിച്ച് ഒരുപാട് ഡീപ്പായിട്ട് പോയില്ലെന്ന് നമ്മൾ പറഞ്ഞു. ജസ്റ്റ് 3 പോയിന്റ്സ് മാത്രം, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ജസ്റ്റ് റിവൈസ് ചെയ്ത് പോവാം നമുക്ക്. ആദ്യമായിട്ട് എന്താണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീമിൻ്റെ അർത്ഥം? ബിസ്മില്ല, ബി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ WITH, വിത്ത് എന്നാണ്. ഇസ്മ എന്ന് പറഞ്ഞാൽ പേര്, അള്ളാഹ് ചേർത്ത് വായിക്കുമ്പോൾ ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ, with the name of Allah. Ar Rahman Ar Rahim, Ar Rahman Ar Rahim നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. സോ ജസ്റ്റ് അതിൻ്റെ റഫ് ട്രാൻസ്ലേഷൻ മാത്രം ഇപ്പം നമുക്ക് നോക്കാം. പരമകാരുണികനും കരുണാനിധിയുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഈ ഒരു സെൻറ്റൻസ് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഇതൊരു ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ് ആണെന്ന്. എന്താണ് അതിൽ മിസ്സിംഗ് ആയിട്ടുള്ളത്? അള്ളാഹു എന്ത് കർമ്മമാണ് എന്ന് പറഞ്ഞിട്ടില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഖുർആൻ ഓതുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം കംപ്ലീറ്റ് ആയേനെ. പക്ഷേ അള്ളാഹു അതൊരു ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ് ആയിട്ട് വെച്ചു, ജസ്റ്റ് ബിസ്മില്ല മാത്രം, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് മാത്രം. അങ്ങനെ അള്ളാഹു അതൊരു ഇൻകംപ്ലീറ്റ് സ്റ്റേറ്റ്മെന്റ് ആക്കി വെച്ചത് കൊണ്ട് നമുക്ക് എന്താണ് അഡ്വാൻറ്റേജ് ഉള്ളത്? നമുക്ക് ഏത് മേഖലയിലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊല്ലാൻ സാധിക്കും. ബിസ്മില്ല, ഞാനിതാ ഭക്ഷണം കഴിക്കുന്നു. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിതാ വീട്ടിലേക്ക് കയറുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിതാ ഓഫീസിലേക്ക് പുറപ്പെടുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിതാ ജോലി തുടങ്ങുന്നു. അങ്ങനെ ഏത് മേഖലയിലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ അള്ളാഹു ഒരു പർട്ടിക്കുലർ ആക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തിയായിരുന്നു അത് പറഞ്ഞിരുന്നെങ്കിലോ, ബിസ്മില്ലാഹി അഖ്റ അൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിതാ ഖുർആൻ ഓതുന്നു എന്നായിരുന്നു അള്ളാഹു ആ സെൻറ്റൻസ് സെറ്റ് ചെയ്തിരുന്നതെങ്കിൽ പിന്നെ ഖുർആൻ ഓതുന്നതൊഴിച്ച് ബാക്കി ഒരു കാര്യത്തിലും നമുക്ക് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊല്ലാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ അള്ളാഹു അതൊരു ഇൻകംപ്ലീറ്റ് സ്റ്റേറ്റ്മെൻ്റ് ആക്കി വെച്ചതിലൂടെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു കൾച്ചറായിട്ട് മാറുകയാണ് ചെയ്തത്. നമ്മൾ സലാം ചൊല്ലുന്നത് പോലെ അസ്സലാമു അലൈക്കും എന്ന് നമ്മൾ ഗ്രീറ്റ് ചെയ്യുന്നത് മറ്റൊരു റിലീജിയനും ഇല്ലാത്ത ഒരു യുണീക്ക് ഇസ്ലാമിക് കൾച്ചറാണ്. അതുപോലെ തന്നെ ഒരു യുണീക്ക് കൾച്ചറാണ് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് നമ്മൾ തുടങ്ങുന്നത്. ഇനി രണ്ടാമത്തൊരു ഉദ്ദേശം എന്താണ്? രണ്ടാമത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ബിസ്മില്ല ചൊല്ലുന്നത്, അല്ലെങ്കിൽ ബിസ്മില്ല ചൊല്ലുന്നത് കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? മെയിനായിട്ട് 3 റീസൺസ് അതിന് പറയാം. ആദ്യത്തത്, നമ്മൾ ബിസ്മില്ല ചൊല്ലുന്നത് ഒരു ശീലമാക്കിയാൽ നമ്മൾ ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ഒരു വട്ടമെങ്കിലും ആലോചിക്കും, അത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ചെയ്യാൻ കൊള്ളാവുന്നതാണോ അല്ലയോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ കൂടുതൽ തെറ്റുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഭയങ്കര കുറവായിരിക്കും. സോ ബിസ്മില്ല ശീലമാക്കുന്ന ഒരാൾക്ക് തെറ്റിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഭയങ്കര കുറവായിരിക്കും. ഇനി ബിസ്മില്ല ചൊല്ലുന്നതിൻ്റെ രണ്ടാമത്തൊരു ഉദ്ദേശം, നമ്മൾ ഒരു കാര്യം അള്ളാഹുവിൻ്റെ നാമത്തിൽ ചെയ്തു തുടങ്ങുമ്പോൾ ആ ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ സഹായവും അനുഗ്രഹവും ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നമ്മൾ ബിസ്മില്ല ചൊല്ലുന്നു. യാ അല്ലാ, ഞാനിതാ നിന്റെ നാമത്തിൽ തുടങ്ങുന്നു, പക്ഷേ ഈ ഒരു കാര്യം ചെയ്തു തീർക്കാൻ, അത് സക്സസ്ഫുൾ ആക്കാൻ അള്ളാഹുവെ നിന്റെ സഹായവും അനുഗ്രഹവും എനിക്ക് കൂടിയേ തീരൂ. ആ ഒരു ഉദ്ദേശത്തിലും കൂടിയാണ് നമ്മൾ ബിസ്മില്ല ചൊല്ലുന്നത്.
മൂന്നാമത്തെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെ സ്വീകരിക്കണം എന്നുള്ളൊരു ഉദ്ദേശമാണ്. അത് കൂടുതലും നമ്മൾ സൽക്കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. നമ്മളൊരു സദക്ക ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹുവെ നിന്റെ നാമത്തിൽ ഞാനിതാ ആരംഭിക്കുന്നു, ഈ കർമ്മം അള്ളാഹു സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പം സൽക്കർമ്മങ്ങൾ അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ഓഫീസ് ജോലിയാണെങ്കിൽ തന്നെ നമ്മൾ ആ ചെയ്യുന്ന കർമ്മത്തിൽ അള്ളാഹു തൃപ്തിപ്പെടണം എന്നുള്ളൊരു ഉദ്ദേശം, ആ ഒരു ഉദ്ദേശത്തിലും നമ്മൾ ബിസ്മില്ല ചൊല്ലുന്നു. അപ്പം എന്തൊക്കെയാണ് ആ മൂന്ന് ഉദ്ദേശങ്ങൾ? ഒന്ന്, തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ. രണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ സഹായവും അനുഗ്രഹവും ലഭിക്കാൻ. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം അള്ളാഹു സ്വീകരിക്കാൻ, അള്ളാഹു തൃപ്തിപ്പെടാൻ വേണ്ടി. ഇനി ബസ്മലയുടെ നമ്മുടെ ഫൈനൽ പോയിന്റിലേക്കാണ് വരുന്നത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമത്തിൽ. അള്ളാഹുവിൻ്റെ എത്ര വിശേഷണങ്ങളാണ് ഇതിലുള്ളത്? അർ റഹ്മാൻ, അർ റഹീം, രണ്ട് വിശേഷണങ്ങളാണ്. ഈ രണ്ട് വിശേഷണങ്ങളും അള്ളാഹുവിൻ്റെ എന്ത് വികാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ സ്നേഹവും ഇഷ്ടവും അള്ളാഹുവിൻ്റെ ആ ഒരു കമ്പാഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വാക്കുകളാണ്. പക്ഷേ അള്ളാഹുവിന് വേറെയും വിശേഷണങ്ങളില്ലേ? അൽ അസീസ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അതോറിറ്റി കാണിക്കുന്ന ഒരു വാക്കാണ്. അൽ ജബ്ബാർ, ഇതൊക്കെയും അർ റഹ്മാനും അർ റഹീമിനെക്കാളും കുറച്ചുകൂടി അതോറിറ്റി, കുറച്ചുകൂടെ പവർ കാണിക്കുന്ന വാക്കുകളാണ്. പക്ഷേ നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ആ സെൻറ്റൻസ് സെറ്റ് ചെയ്ത് തരുമ്പോൾ അള്ളാഹു ചൂസ് ചെയ്തത് ഈ രണ്ട് വിശേഷണങ്ങളാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യവുമായിട്ട് ബന്ധപ്പെടുത്തിയ രണ്ട് വിശേഷണങ്ങളാണ്. രണ്ട് വിശേഷണങ്ങൾ പറയുന്ന സ്ഥിതിക്ക് അറ്റ്ലീസ്റ്റ് അള്ളാഹുവിന് ഒരു വിശേഷണം അള്ളാഹുവിൻ്റെ അതോറിറ്റി കാണിക്കുന്നതും ഒരു വിശേഷണം അള്ളാഹുവിൻ്റെ കാരുണ്യം കാണിക്കുന്നതും വെക്കാമായിരുന്നു. ബിസ്മില്ലാഹി അൽ അസീസ് റഹീം എന്ന് വെച്ചായിരുന്നെങ്കിൽ അത് ബാലൻസ്ഡ് ആയേനെ, അള്ളാഹുവിൻ്റെ അതോറിറ്റി കുറിക്കുന്നതുമായി അള്ളാഹുവിൻ്റെ കാരുണ്യം കുറിക്കുന്നതുമായി. പക്ഷേ അള്ളാഹു രണ്ട് വിശേഷണങ്ങളും കാരുണ്യവുമായിട്ട് ബന്ധപ്പെടുത്തി. ഈ ഒരു പോയിന്റിൽ നിന്ന് അറ്റ്ലീസ്റ്റ് എന്തൊരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് ഖുർആനിൽ പല സ്ഥലത്തും പറയുന്നുണ്ട്. വല്ലാഹു ഷദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായിട്ട് ശിക്ഷിക്കുന്ന ആളാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നീതിയുടെ ഭാഗമായിട്ടാണ്. അള്ളാഹു ഒരാളെ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ അയാൾ അതിന് പൂർണ്ണമായും അർഹനായതുകൊണ്ടാണ് അള്ളാഹു അതിനെ ശിക്ഷിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അള്ളാഹു എല്ലാവരെയും ശിക്ഷിക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരാളല്ല. കാരണം അങ്ങനെയായിരുന്നെങ്കിൽ അള്ളാഹു ഖുർആൻ തുടങ്ങുന്നത് ബിസ്മില്ലാഹി ഷദീദുൽ ഇഖാബ് എന്നായിരുന്നേനെ, കഠിനമായി ശിക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ. പക്ഷേ അള്ളാഹു നമ്മളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. രണ്ട് വിശേഷണങ്ങളും അള്ളാഹു കാരുണ്യവുമായിട്ട് ബന്ധപ്പെടുത്തി. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും ഒരുപാട് ഒരുപാട് അപ്പുറമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്നാണ് അള്ളാഹു ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതോടുകൂടി ബസ്മലയുടെ ഒരു ടോപ്പിക്ക് നമ്മൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിലേക്ക്, ആദ്യ ആയത്തിലേക്ക്, അല്ലെങ്കിൽ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ രണ്ടാമത്തെ ആയത്തിലേക്ക് നമ്മൾ കടക്കുവാണ്. കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ലി വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.